മലപ്പുറം കളക്ടറേറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആദിവാസികളെ കണ്ട് പിന്തുണ അറിയിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് ഭരണകാലത്ത് പാട്ടത്തിന് കൊടുത്ത് ഇപ്പോൾ പാട്ടകാലാവധി കഴിഞ്ഞ ഭൂമി പിടിച്ചെടുത്ത് ഭൂരഹിതർക്ക് നൽകണമെന്ന് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ആദിവാസി സമരം ന്യായമാണ്, പാവങ്ങളായതുകൊണ്ടാണ് സമരത്തെ സർക്കാർ ഗൗനിക്കാത്തത്. വിഷയം സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്നിവിടെ ആദിവാസികളായി നിങ്ങൾ നടത്തുന്ന സമരം ന്യായമാണ്. നിലമ്പൂരിലെ പാവപ്പെട്ട ആദിവാസി കുടികളിൽ ജീവിക്കുന്ന നിങ്ങൾക്ക് ഒരു ജീവിതം ഉണ്ടാകണമെങ്കിൽ കുറഞ്ഞത് അൻപത് സെന്റ് ഭൂമിയെങ്കിലും നിങ്ങൾക്ക് നൽകണം. അത് നൽകാതെ ഇവിടെ നിങ്ങളെ പട്ടിണിക്കിടുന്ന മുന്നൂറ്റി പതിനാല് ദിവസം സമരം നടത്തി. എന്നിട്ടാണ് കളക്ടർ വിളിച്ച് ഉറപ്പ് കൊടുത്ത് എഴുതി കൊടുത്തിരിക്കുക. കളക്ടർ കളക്ടർ എഴുതി കൊടുത്തതാണ്, ഇതിന്റെ ഉത്തരവാണ്. കളക്ടറെ ഉത്തരവ് എഴുതി കൊടുത്തിട്ടും വീണ്ടും സമയം നീട്ടി ചോദിക്കുകയാണ്. ഈ നാട്ടിലെ പണക്കാർക്കായിരുന്നെങ്കിൽ എത്ര പെട്ടെന്ന് കിട്ടുമായിരുന്നു. ഇവര് പാവങ്ങളായതുകൊണ്ടല്ലേ ഇവരെത്ര സമരം ചെയ്താലും കാര്യമല്ല എന്നുള്ള ചിന്താഗതിയിൽ ഇവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ സമരത്തിന്റെ മുന്നണിയിൽ നിൽക്കുന്ന ബിന്ദുവിനും അതോടൊപ്പം തന്നെ നേതൃത്വം കൊടുക്കുന്ന വാസുവേട്ടൻ, ഈ നാട്ടിന്റെ ഏറ്റവും വലിയ അവകാശങ്ങളും അധികാരങ്ങളും ഉള്ളവരാണ് അവർ. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ പോലും അവർക്ക് വേണ്ട നീതി നമ്മുടെ സമൂഹവും ഭരണകൂടവും നൽകുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ആദിവാസി സമൂഹത്തിന്റെ ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള ഈ സമരം. ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള സമരം ഇന്ന് ഇരുപത്തിനാലാമത്തെ ദിവസമാണ് ഈ കളക്ടറേറ്റിന്റെ മുമ്പിൽ നടക്കുന്നത്. എന്റെ കയ്യിലുള്ള രേഖ കളക്ടർ എഴുതി കൊടുത്ത രേഖയാണ്. ഇവിടെ നിലമ്പൂരിലെ ഭൂരഹിതരായ മുഴുവൻ ആദിവാസികൾക്കും ഭൂമി നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബിന്ദു വൈലാശ്ശേരിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ I T D P ഓഫീസിൽ മുന്നൂറ്റി പതിനാല് ദിവസം അല്ലേ, മുന്നൂറ്റി പതിനാല് ദിവസം സമരം ചെയ്തു. ആ സമരത്തെ തുടർന്നാണ് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലപ്പുറം ജില്ലാ കളക്ടർ അവരെ വിളിച്ച് ചർച്ച ചെയ്ത് ഒരു എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ടത്.
സമരത്തിന് എല്ലാവിധ പിന്തുണയും നൽകുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. P Ubaidulla M L A, ജില്ലാ U D F chairman P T Ajay Mohan, Grow Vasu എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.